നമസ്കാരം. കുവൈറ്റിൽ പ്രവാസികളുടെ താമസ കേന്ദ്രങ്ങളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള പരിശോധനകൾ തുടരുകയാണ്. റെസിഡൻസ് ഏരിയകളിൽ ബാച്ചിലർമാർ താമസിക്കുന്നതും വാടക കരാറിൽ ഇല്ലാത്ത വ്യക്തികൾ അതുപോലെ തന്നെ കെട്ടിടങ്ങളിൽ താമസിക്കുന്നതും ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിലായി നടത്തിയ പരിശോധനകളെ തുടർന്ന് 1197 വ്യക്തികളുടെ താമസ വിലാസങ്ങൾ റദ്ദാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി Public Authority for Civil Information അറിയിച്ചിട്ടുണ്ട്. അധികൃതരുടെ പരിശോധനയ്ക്ക് പുറമെ പ്രോപ്പർട്ടി ഉടമയുടെ അപേക്ഷ പരിഗണിച്ചോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ കെട്ടിടമില്ല എന്ന പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നോ ആണ് അഡ്രസ്സുകൾ റദ്ദ് ചെയ്തതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കുവൈറ്റ് IDയിൽ നൽകിയിരിക്കുന്ന താമസ സ്ഥലം പൊളിച്ചു മാറ്റിയതിനെ തുടർന്നും മേൽവിലാസം നീക്കം ചെയ്തിട്ടുണ്ട്. പബ്ലിക് അതോറിറ്റിയുടെ തീരുമാനം സർക്കാർ ഗസറ്റായ കുവൈറ്റ് അൽ യൗം വഴി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച തീയതി മുതൽ 30 ദിവസത്തിനുള്ളിൽ ഒരു പുതിയ വിലാസം രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ വ്യക്തികൾ അതോറിറ്റിയുടെ ആസ്ഥാനത്തെത്തണമെന്നാണ് നിർദ്ദേശം. പുതിയ താമസ സ്ഥലം സാധൂകരിക്കുന്നതിനാവശ്യമായ വാടക കരാർ രേഖകൾ ഉൾപ്പെടെയുള്ളത് സമർപ്പിച്ചാൽ മാത്രമേ നടപടിക്രമങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ പുതിയ താമസ സ്ഥലത്തേക്ക് മാറി പുതിയ അഡ്രസ് രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ 32/1982 നമ്പർ നിയമത്തിലെ ആർട്ടിക്കിൾ 33 പ്രകാരം പിഴ ഈടാക്കുന്നതാണ്. താമസ സ്ഥലത്ത് കൂടുതൽ പേരുണ്ടെങ്കിൽ തെറ്റായ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത വ്യക്തികളുടെ എണ്ണത്തിനനുസൃതമായി പിഴത്തുകയും കൂടുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കുവൈറ്റിൽ മറ്റൊരാളുടെ പേരിൽ എടുത്ത വീടുകളിലോ കെട്ടിടങ്ങളിലോ താമസിക്കുന്നത് Public Authority for Civil Information നേരത്തെ വിലക്കിയിരുന്നു. ഓരോ താമസ ഇടങ്ങളിലും താമസിക്കുന്നവരുടെ പേര് വിവരങ്ങൾ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാക്കണമെന്ന് പ്രോപ്പർട്ടി ഉടമകൾക്കും അതോറിറ്റി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ താമസിക്കാത്ത ആരുടെയെങ്കിലും പേരുകൾ കെട്ടിടത്തിലെ താമസക്കാരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യണം. വിലാസം റദ്ദാക്കിയതായി ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് 30 ദിവസത്തിന് ശേഷം 15 ദിവസത്തെ ഗ്രേസ് പീരീഡ് കൂടി പുതിയ താമസം അഡ്രസ്സ് നൽകുന്നതിനായി അനുവദിക്കുന്നതാണ്. ഈ കാലയളവിൽ വിലാസം രജിസ്റ്റർ ചെയ്യുന്നവർ 20 ദിനാർ ഫീസ് അടയ്ക്കേണ്ടി വരും. ഈ ഗ്രേസ് പീരീഡിലും പുതിയ അഡ്രസ്സിലേക്ക് മാറാത്തവരിൽ നിന്ന് 100 ദിനാർ പിഴ ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റിലെ അൽ മംഗഫിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ 50ഓളം പേർ മരിക്കാനിടയായ സംഭവത്തെ തുടർന്നാണ് ലേബർ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള പ്രവാസി താമസ ഇടങ്ങളിൽ അധികൃതർ പരിശോധനകൾ കർശനമാക്കിയത്. ഇതിലൂടെ അനധികൃതമായ താമസം ഒഴിവാക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും കഴിയുമെന്നുമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.